നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് തേടിയെത്തുന്ന BJP സ്ഥാനാർത്ഥികളോട് ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. കർഷക വിരുദ്ധ നയങ്ങൾക്കും തങ്ങൾ നേരിട്ട അതിക്രമങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകിയില്ലെങ്കിൽ അവരെ പ്രചാരണത്തിന് അനുവദിക്കാതെ തിരിച്ചയക്കും. കിസാൻ മസ്ദൂർ മോർച്ച നേതാവ് മസ്ജിദ് സിംഗിന്റെ വാക്കുകളാണിത്. ഏത് സ്ഥാനാർത്ഥിക്കും നിങ്ങൾക്ക് വോട്ട് നൽകാം, പക്ഷേ BJP സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാക്കണം. കർഷകരുടെ ഡൽഹി പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്നതും ദ്രോഹിക്കുന്നതും BJP സർക്കാരാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാട് പ്രഖ്യാപിക്കാൻ സംയുക്ത കർഷക മോർച്ച രാഷ്ട്രീയേതര വിഭാഗം കുരുക്ഷേത്രയിലെ പിപ്ലിയിൽ നടത്തിയ കർഷക മഹാപഞ്ചായത്ത് വേദിയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിച്ചുകെട്ടിയ ഫ്ലെക്സിൽ കുറിച്ചിട്ട വരികളാണിത്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക കരി നിയമങ്ങൾക്കെതിരെ മാസങ്ങളോളം ഡൽഹി വളഞ്ഞുള്ള ഒന്നാം കർഷക പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി കർഷക മഹാപഞ്ചായത്ത് വിളിച്ചു ചേർത്ത കുരുക്ഷേത്രയിലെ പിപ്ലി മണ്ഡിയിൽ തന്നെയാണ് അവർ വീണ്ടും ഒത്തുകൂടിയത്. സമ്മേളന നഗരിയിലേക്ക് ട്രാക്ടറുകളും ബസ്സുകളിലുമായി ഹരിയാനയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് എത്തിയത്. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും BJP സർക്കാരുകൾ തങ്ങളോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരമായി തെരഞ്ഞെടുപ്പിനെ എല്ലാവരും ഉപയോഗിക്കണമെന്ന് മഹാപഞ്ചായത്തിൽ സംസാരിച്ചവർ ആഹ്വാനം ചെയ്തു. വ്യവസായ IT നഗരങ്ങളായ ഫരീദാബാദ്, ഗുഡ്ഗാവ് മേഖലകളിൽ ഒഴികെ സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും തങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ടെന്നും അത് കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്നും കിസാൻ മസ്ദൂർ മോർച്ച നേതാവ് മസ്ജിദ് സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. വോട്ട് തേടിയെത്തുന്ന BJP സ്ഥാനാർത്ഥികളോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് തുടങ്ങിയിട്ടുണ്ട്. കർഷക വിരുദ്ധ നയങ്ങൾക്കും തങ്ങൾ നേരിട്ട അതിക്രമങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ലെങ്കിൽ അവരെ പ്രചരണത്തിന് അനുവദിക്കാതെ തിരിച്ചയക്കുകയാണ് ചെയ്യുകയെന്നും അദ്ദേഹം വിശദീകരിച്ചു. അംബാലയിൽ മത്സരിക്കുന്ന ആഭ്യന്തരമന്ത്രി അനിൽ വിജിലിനെ പ്രചരണത്തിന് അനുവദിക്കാതെ വാഹനം തിരിച്ചുവിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ജനനായക് ജനതാ പാർട്ടി BJP ബന്ധം വിട്ടില്ലെങ്കിലും അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് സ്വീകരിച്ച നിലപാടുകൾ കർഷകർ മറക്കില്ലെന്ന് കർഷക മഹാപഞ്ചായത്തിനെത്തിയ സുഖ്ദീപ് സിംഗ് വ്യക്തമാക്കി. കഴിഞ്ഞ തവണ ജാട്ട് വിഭാഗത്തിന്റെ പിന്തുണ JJP സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. ഇക്കുറി അതുണ്ടാവില്ല. മിക്ക മണ്ഡലങ്ങളിലും കോൺഗ്രസിനായിരിക്കും കർഷക വോട്ട് ലഭിക്കുകയെന്നും സുഖ്ദീപ് സിംഗ് കൂട്ടിച്ചേർത്തു. 24 വിളകൾക്കും താങ്ങുവില നൽകുമെന്നും വിപണി ആധുനികവൽക്കരിക്കുമെന്നും BJP പ്രകടന പത്രികയിലുള്ളത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇത്രയും കാലം അവർ എന്തുകൊണ്ട് നടപ്പാക്കിയില്ലെന്നായിരുന്നു കർഷകരുടെ ചോദ്യം. എന്നാൽ കർഷകർക്ക് വേണ്ടതെല്ലാം BJP സർക്കാർ ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നും കുരുക്ഷേത്രയിലെ BJP പ്രവർത്തകർ ആരോപിച്ചു. കോൺഗ്രസിനെ പറ്റി വെറും ആരോപണം മാത്രം ഉന്നയിച്ചിട്ട് കാര്യമില്ല എന്നത് BJPക്ക് മനസ്സിലായി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് വാസ്തവം.